കാടുകയറി പോത്തുണ്ടി റൂറൽ ഡിസ്പെൻസറി. അധികാരികളുടെ അനാസ്ഥയിൽ ദുരിതത്തിലാവുന്നത് ഡിസ്പെൻസറിയിലെത്തുന്ന സാധാരണക്കാരായ രോഗികൾ.
നെന്മാറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് കീഴിലെ പോത്തുണ്ടി റൂറൽ ഡിസ്പെൻസറിയാണ് കാടുകയറി കിടക്കുന്നത്. നെന്മാറയിലെത്താൻ കഴിയാത്ത പ്രദേശത്തെ ജനങ്ങൾക്ക് റൂറൽ ഹെൽത്ത് സെന്റർ ആശ്വാസമാണ്. നിരവധി പേരാണ് നിത്യവും കേന്ദ്രത്തിലെത്തുന്നത്. അതിൽ പലരും വളരെ പാവപ്പെട്ടവരുമാണ്. ഡിസ്പെൻസറിക്കകത്തെത്താൻ പുല്ലും കുറ്റിച്ചെടികളും നിറഞ്ഞ മുൻഭാഗത്തെ വളപ്പിൽ കൂടി തന്നെ വരണം. പരസഹായത്തോടെ വരുന്ന രോഗികളാണ് ഏറെയും കഷ്ടപ്പെടുന്നത്. കാടുവെട്ടി യന്ത്രമുപയോഗിച്ച് 3-ഓ 4-ഓ മണിക്കൂർ കൊണ്ട് ശുചിയാക്കാൻ കഴിയും. എന്നാൽ ബന്ധപ്പെട്ടവർ അതിന് തയ്യാറാവുന്നില്ല. വരുന്ന പദ്ധതിയിലെങ്കിലും ഡിസ്പെൻസറി കെട്ടിടം വളപ്പ് ഇന്റർലോക്ക് ചെയ്ത് സംരക്ഷിക്കണമെന്നാണ് പ്രദേശവാസികളുടെ അഭിപ്രായം.
ഈ നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ 10-ാം വാർഡിലെ കുറച്ച് ഭാഗവും 11-ാം വാർഡിലുള്ള ഭാഗവുമാണ് ഈ 12-ാം വാർഡ് ഉൾപ്പെടുന്നതാണ് ഈ ഹെൽത്ത് സെൻറ്റർ. ഈ ഹെൽത്ത് സെൻറ്ററിൻ്റെ ചുറ്റും ആ കാട് വെട്ടി തെളിക്കുന്ന ഹെൽത്തിൻ്റെ കാട് വെട്ടി തെളിക്കുക, അടിയന്തരമായി അതൊന്ന് ചെയ്യുക. ഈ കുടിവെള്ളത്തിന് പ്രത്യേകം വാട്ടർ അതോറിറ്റി ശ്രദ്ധിക്കുക. കുടിവെള്ളത്തിൻ്റെ ജലജീവൻ മിഷനും പിന്നെ ഇവരുമായിട്ടുള്ള തർക്കം അത് നിലനിൽക്കുന്നുണ്ട്. അതും ഒന്ന് മാറ്റി എല്ലാവർക്കും ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള സർക്കാർ സംവിധാനങ്ങളും പഞ്ചായത്തും എല്ലാം നടത്തണമെന്നാണ് പറയാനുള്ളത്. മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശങ്കരനാരായണനാണ്.
UTV news, Palakkad.